അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ എന്താണെന്ന് വെച്ചാൽ സുഖമാണ്, കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ രാവിലെ എൻ്റെ പണികളൊക്കെ കുറച്ച് കഴിഞ്ഞതിന് ശേഷം എന്താ ഞാൻ ചായ ക്ലാസ് ആയിട്ട് വന്നിരിക്കുക, ചായ കപ്പായിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്ന കുറേ ആൾക്കാർക്ക് അറിയാം കേട്ടോ, ഞാൻ ഇവിടെ തന്നെ ഇരുന്ന് ചായ കുടിക്കുള്ളൂ. രാവിലത്തെ ഒരു ഗ്ലാസ് എനിക്ക് ഇവിടെ തന്നെ ഇരുന്ന് കുടിക്കണം കേട്ടോ. എന്താണെന്ന് വെച്ചാൽ അപ്പോഴാണ് ഏതൊക്കെ ചെടി മൊട്ടിട്ടിക്കണേ, ഏതൊക്കെ പൂവുണ്ടായിക്കണമെന്ന് ഓലിട്ട് കുറച്ച് നേരം ഇരിക്കണ ഒരു ടൈമാണ് ആ ടൈം. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വന്നതാണ് ഞാൻ ഉപ്പേരി ഉണ്ടാക്കി. വഴുതനങ്ങയും ഉരുളക്കിഴങ്ങും കൂടെയാണ് ഞാൻ ഉപ്പേരി ഉണ്ടാക്കണത്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക, കടുക് പൊട്ടിച്ചതിന് ശേഷം ഉള്ളിയും മുളകും ഒന്ന് കുത്തിച്ചതച്ചിട്ട് അതൊന്ന് മൂത്ത് വന്നതിന് ശേഷം ഇതിട്ടിട്ട് ഈ എന്താ പറയുക ഈ പച്ചക്കറികളിട്ടിട്ട് വഴറ്റിയിട്ട് വേവിച്ചെടുക്കുക തന്നെ. അതേപോലെ തന്നെ മുട്ട വറുക്കണേൽ ഞാൻ ഉള്ളി മുളകും കൂടെ എന്താ പറയുക ചതച്ചിട്ടാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ കുറച്ച് എരും പുളിയൊക്കെ ഉണ്ടാവും, ഇത് ഓൽക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ വെണ്ടക്കക്കറി വെച്ച് ഞാൻ കുറേ വീഡിയോയിൽ വെണ്ടക്കക്കറിൻ്റെ റെസിപ്പി ഇട്ടിരിക്കണം. അതാണ് ഞാൻ പിന്നെ ഇത് ഫുള്ളായിട്ട് വീഡിയോ എടുക്കാഞ്ഞത്. അപ്പോൾ വെണ്ടക്കക്കറിയും വെച്ച്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. പിന്നെ ഇത് ഈ നഴ്സറി പോയതൊക്കെ ഞാൻ ഇന്നലെ എടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇന്നലെ ചട്ടിപ്പറമ്പ് ഒരു നഴ്സറിക്കാണ് പോയത്. ഈ ഇവിടേക്കാണ് നമ്മൾ സ്ഥിരമായിട്ട് പോവൽ കേട്ടോ. ഈ നഴ്സറിക്കാണ് നമ്മൾ കുറേ വർഷങ്ങളായിട്ട് പോവൽ. എന്താ വെച്ചാൽ പിന്നെന്താ പറയുക, എനിക്ക് നല്ല ഒരു ചെടികളും ഉണ്ടാവും. പിന്നെ അത് മാത്രമല്ല വിലയൊക്കെ നല്ല കുറവാട്ടോ. മറ്റ് നഴ്സറിനെ സംബന്ധിച്ച് അത്യാവശ്യം വില കുറവാക്കി നമുക്ക് തരും ചെയ്യും. അപ്പോൾ കുറേ പൂക്കളുണ്ട് കേട്ടോ. നമ്മളെ വീട്ടിൽ കുറച്ചൊക്കെ ചെടി ഉണ്ടെങ്കിലും ഫുള്ളായിട്ട് പൂക്കളെ പേരൊന്നും എനിക്ക് അറിഞ്ഞൂടാ. ചെടികൾ ഇഷ്ടമാണ്, അത് ഏത് ചെടി ഇഷ്ടമാണ് എനിക്ക്, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇതാ ഇത് ജെർബറിൻ്റെ ഒരു ഈ കളർ നമ്മളെ വീട്ടിലില്ലേന്നു. അപ്പോൾ പിന്നെ അങ്ങനെ അതും വാങ്ങി. ഒരു 3-4 കളറുണ്ട്, പക്ഷെ ഇതില്ലേന്നു. അപ്പോൾ അങ്ങനെ ഇതാ മാവ്, പ്ലാവ്, പേര അങ്ങനെ കുറച്ച് ചെടികളൊക്കെ വാങ്ങി. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതാ ഫുഡ് കഴിക്കാൻ വിചാരിച്ച് പോയിട്ടാണ്. അപ്പോൾ ഞാനിതാ ഒരു ചോക്ലേറ്റ് ഷേക്ക് മാത്രം കുടിച്ചുള്ളൂ, ഓലെന്തൊക്കെയാണ് കഴിച്ച്. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ വിശേഷങ്ങൾ.